ഹലോ അബേ.
Siguro kahapon, ano sila, hindi sila lumabas.
Guys, നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക. ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന, നമ്മുടെ ലൈവിലേക്ക് പുതിയതായിട്ട് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഗൈസ് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഹായ് പറഞ്ഞാൽ എല്ലാവരെയും പരിചയപ്പെടാം ഗൈസ്. കയ്യില്ല മോഹത്തിരകളില്ലാനന്ദ. ഗൈസ്, നമ്മുടെ ലൈവിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ആരെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുവാണെങ്കിൽ ജസ്റ്റ് അത് ഹായ് പറഞ്ഞാൽ എല്ലാവരെയും പരിചയപ്പെടാം. ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പുതിയതായിട്ട് നമ്മുടെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഗൈസ് വീണ്ടും സ്വാഗതം. അപ്പൊ ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഹായ് പറഞ്ഞാൽ എല്ലാവരെയും പരിചയപ്പെടാം. ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഗൈസ്, നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംഗീത, ഹായ് സംഗീത, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? നമ്മൾ ലൈവ് ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും പിന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആരുമില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മുടെ ലൈവിലേക്ക് പുതിയതായിട്ട് കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഹായ് പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ദുബായി ആണ്, ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് പോകാനുള്ളൊരു സമയമാണ്. ആകെ 10 മിനിറ്റാണ് നമ്മുടെ ലൈവ് ഉള്ളത്. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പരിചയപ്പെടാം. കയ്യിൽ ആമോദത്തിരകളിലാനന്ദം. രണ്ടുപേര് ഗൈസ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ലൈക്ക് ചെയ്ത രണ്ടുപേർക്കും ഒത്തിരി thanks. ഇനിയും നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തെങ്കിലും സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഗൈസ് നമ്മുടെ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയതായിട്ട് ലൈവിലേക്ക് വന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക. കലിയ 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 കലിയ. അബേ.
ആരുമില്ലാത്തൊരു വീട്ടിൽ കടന്നത് മോശമല്ലേ സാറേ, പാപമല്ലേ.